ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ആളുകളും പ്രതീക്ഷിച്ചിരുന്ന മൂവർ സംഘത്തിൽ നിന്ന് ഒരാൾ ഔട്ടായിരിക്കുകയാണ് അല്ലേ? എല്ലാവരും അത് ഒഫീഷ്യലി അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത് ഫെയർ ആണോ അൺഫെയർ ആണോ എന്നുള്ളത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഏറ്റവും വിലയേറിയത്. എന്നെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ഞാൻ നിങ്ങളുടെ സ്വന്തം ധന്യ. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്നത് എന്തായിരിക്കും എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ? എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. എന്തായാലും ഞാൻ സംസാരിക്കുന്നത് ബിഗ് ബോസ് സീസൺ 7 മലയാളം നമ്മുടെ റിയാലിറ്റി ഷോയെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിലേക്ക് ഒന്ന് ചെറിയൊരു തിരിഞ്ഞു നോട്ടം. അതായത് എങ്ങനെയാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിനെ നിങ്ങൾ വിലയിരുത്തിയത്? ഞാൻ വിലയിരുത്തിയത് എന്തായാലും ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. നിങ്ങൾ എങ്ങനെയാണ് ഇന്നലത്തെ എപ്പിസോഡിനെ വിലയിരുത്തിയത്? നിങ്ങൾ പേടിച്ചതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെ, നിങ്ങൾ ഭയപ്പെട്ടതുപോലെ എന്തെങ്കിലും സംഭവിച്ചോ? അല്ലെങ്കിൽ നിങ്ങൾ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു റിയാക്ഷനാണോ നിങ്ങൾ എന്താ പറയുക ആഗ്രഹിച്ചിരുന്നത്? എന്താണ് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ലാലേട്ടൻ്റെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ഫസ്റ്റ് തന്നെ ലാലേട്ടൻ വലിയ ഇൻട്രോ ഒന്നുമില്ല, പാട്ടൊന്നും ഇല്ലാതെ തന്നെയാണ് ഇന്നലെ വന്നത്. വളരെ ഗൗരവത്തോടു കൂടി വന്നു. ഡ്രസ്സൊക്കെ കളർഫുള്ളായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്, അടിപൊളി സുന്ദരനായിരുന്നു അല്ലേ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നു. പെട്ടെന്ന് തന്നെ നെവിനെ വിളിച്ചിട്ട് ചോദിക്കുന്നു, എന്താണ് നെവിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. നെവിൻ അവിടെ എത്ര നല്ല പക്വതയോടുകൂടി വളരെ സൗമ്യനായിട്ട് ലാലേട്ടന് മറുപടി കൊടുക്കുന്നത് കണ്ടു. മറുപടി കൊടുത്തത് മൊത്തം ബബബ അടിച്ചു, വിക്കി പണ്ടാരടങ്ങി, ചെക്കൻ ഒന്ന് സംസാരിക്കാൻ അറിയാത്ത പോലെ. അവൻ അന്നേരത്തെ ആ തുള്ളലും തലയാട്ടലും മുടിയിട്ട് കുലുക്കലും ഒന്നും കണ്ടില്ല കേട്ടോ. ഇത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ എവിടെ ഇത്രയും സീസണിൽ കണ്ടിട്ടേ ഇല്ലെന്ന് തന്നെ പറയാം. എത്ര മാന്യമായിട്ടാണ് അദ്ദേഹം ലാലേട്ടനോട് സംസാരിക്കുന്നത്. ഈ നെവിനെ കുറിച്ചാണോ ഇങ്ങനൊരു കണ്ടസ്റ്റൻസിനെ കുറിച്ചാണോ നമ്മളിങ്ങനെ വളരെ മോശമായി സംസാരിക്കുന്നത്? എത്ര നല്ല പക്വതയോടുകൂടി, എത്ര നല്ല മര്യാദയോടുകൂടി, എന്ത് നല്ല ക്യാരക്ടറാണ് നെവിൻ്റെത് എന്ന് പറയണമെങ്കിൽ നമ്മളത്ര പൊട്ടന്മാരൊന്നുമല്ലല്ലോ അല്ലേ? എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നെവിൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും തന്നെ പറയാൻ പോലും ഇല്ല. പക്ഷെ ഫുള്ള് ബബബ അടിക്കുകയാണ് എന്ന് നെവിനവിടെ നിന്ന് ഫുള്ള് മെഴുകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരാളെ കൊല്ലാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരാളൊരു മരണാസന്ന നിലയിലായിരിക്കുന്ന സമയത്ത് ഇതൊരു ആക്ടിങ് ആണെന്നും പറഞ്ഞിട്ട് പുറം തിരിഞ്ഞ് നിൽക്കുകയും അതിനെ എന്താ പറയുക വളരെ പുച്ഛത്തോടു കൂടി കാണുകയും ചെയ്തൊരു എന്താ പറയുക മനുഷ്യനുമല്ല മൃഗവുമല്ലാത്തൊരു രീതിയിലേക്കുള്ളൊരു കാഴ്ചപ്പാടുള്ള ഒരു മനുഷ്യനെ നമ്മൾക്ക് ഇന്നലെ അവിടെ വളരെ മാന്യനായി കാണാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്.
രണ്ടാമത്തെ കാര്യം വളരെ അഭിമാനകരമായി പറയുകയാണെങ്കിൽ അനുവിൻ്റെ കാര്യമാണ് കേട്ടോ. അനുവിനെയും പൊക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചിന്തിക്കുന്നത് അനുമോളെക്കുറിച്ചാണ്. അനുമോള് എന്താ പറയുക, ഒരുപാട് മാറിപ്പോയി കേട്ടോ. ഭയങ്കര പാവമായിപ്പോയി. ഭയങ്കര എന്താ പറയുക, ഷോ വിട്ട് പുറത്തേക്ക് പോകണം എന്നുള്ള ഒരു രീതി, ഒരു മൈൻഡ് സെറ്റ് വരെ ആൾക്കായിട്ടുണ്ട്. കാരണം അത്രത്തോളം അവളുടെ കയ്യിലുള്ള സ്ട്രാറ്റജികൾ മൊത്തം എടുത്ത് പ്രയോഗിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ആളുടെ കയ്യിൽ സ്റ്റോക്കൊന്നുമില്ല, എല്ലാത്തിലും അമ്പെ പരാജയപ്പെട്ടിട്ടാണ് ഉള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു ഷോക്കും കൂടിയാണ് നമ്മുടെ നൂറ ഇന്നലെ വാങ്ങിച്ച ആ പട്ടം. അതിലേക്ക് വരാം. അപ്പം നൂറയും നെവിനും അനുമോളും നെവിനുമായിട്ടുള്ള ഒരു കോൺവെർസേഷനെ കുറിച്ച് ഒരു ചർച്ച നടത്തി. ഈ പറയുന്നത് പോലെ അതിലും ലാലേട്ടൻ അവരെ വലിയ കാര്യമായിട്ടൊന്നും വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. അന്ന് ഷാനവാസിന് കൊടുത്തത്രയും ഒരു വഴക്ക് കിട്ടിയിട്ടില്ല അനുവിനും. ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയ അനുമോൾക്കോ അല്ലെങ്കിൽ നെവിനോ കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അന്ന് ഷാനവാസിനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താ, ചിലപ്പം അവർക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാണ്ട് ഒരിക്കലും അവരങ്ങനെ മാറ്റി നിർത്തത്തില്ല, അത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അനുമോളുടെ വിഷയങ്ങൾ അവിടെ കഴിഞ്ഞു. പിന്നെ എല്ലാ ഹൗസിലുള്ള എല്ലാവരോടും കൂടി തന്നെ നടന്ന വിശേഷങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവരും അവനവൻ്റെതായ രീതിയിൽ അയ്യോ അത് അങ്ങനെയല്ല ലാലേട്ട, ഇങ്ങനെയാണ് ലാലേട്ട, അത് അങ്ങനെ ചെയ്തതല്ല ലാലേട്ട എന്ന് പറഞ്ഞ് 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 പക്ഷേ ഇവരുടെ ഈ ലാലേട്ടനോ ബിഗ് ബോസോ അങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ ഇവർ കാണിക്കുന്ന പേക്കൂത്തുകൾ അല്ലെങ്കിൽ കോപ്രായങ്ങൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ് ഇനി ഇവരിൽ ആരാണ് ജെനുവിനായിട്ട് പുറത്തേക്ക് വരേണ്ടത്, കപ്പടിക്കേണ്ടത് അല്ലെങ്കിൽ വിൻ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ ഇത് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ കളിക്കേണ്ടിയിരിക്കുന്നു. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പെൺകുട്ടി മറ്റത്രയും വലിയ എന്താ പറയുക ആചാനുബാഹുക്കളായ ആൺകുട്ടികളുടെ ഇടയിൽ നിന്ന് വളരെ ചെറിയൊരു പെൺകുട്ടി ടിക്കറ്റ് ഫിനാലെയിൽ വിൻ ചെയ്ത് നേരെ പിന്നെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് പോയി എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഒരുപാട് പേര് പറഞ്ഞിരുന്നു നൂറയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതെന്ത് ഇതിന് മുമ്പുള്ള ടാസ്കുകളൊന്നും അധികം വിജയിക്കാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നൂറ എപ്പോഴും അങ്ങനെ റെസ്റ്റ് എടുക്കുന്നൊരു ടീമായിരുന്നു, പിന്നെ എന്തുകൊണ്ടോ ടിക്കറ്റ് ഫിനാലയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരു പെൺകുട്ടി ടിക്കറ്റ് ഫിനാലയിൽ എത്തുക, ഡയറക്റ്റ് എത്തുക എന്ന് പറയുന്നത് നൂറേൻ്റെ എഫേർട്ട് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. നൂറ തന്നെ അത് പറയുന്നുണ്ടല്ലോ, ഞാനിത് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, ടാസ്കിൽ 100% കൊടുത്തു, 100% ചെയ്തു, എഫേർട്ട് ഇട്ടു, അതുകൊണ്ട് എനിക്കിത് കിട്ടി എന്ന് പറയുന്നുണ്ട്. എന്തായാലും അതൊരു അടിപൊളിയായിരുന്നു. അത് നമ്മുടെ അനുമോൾക്ക് വളരെ ക്ഷീണം തട്ടാൻ, പിന്നീടുള്ള ആഴ്ചകളിൽ ക്ഷീണം തട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും നെക്സ്റ്റ് വരുന്നത് ആര്യൻ്റെ എവിക്ഷനാണ്. ഒഫീഷ്യലി ആര്യൻ എവിക്റ്റായി എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു അല്ലേ? ആര്യൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എവിക്റ്റ് ആകേണ്ടി ഇരുന്ന ആളാണോ? എന്തുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും സോഷ്യൽ മീഡിയ ഇത്രയും കത്തിയിട്ടും ഒരുപാട് പ്രേക്ഷകർ, സാധാരണക്കാരായാലും ഏത് രീതിയിലുള്ള പ്രേക്ഷകരായാലും ഈ ഒരു കഴിഞ്ഞ വീക്കിൽ അത്രയും പ്രകമ്പനം കൊള്ളിച്ച ഒരു കേസിൽ നെവിനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് എന്തുകൊണ്ടാണ് ആര്യനെ പുറത്താക്കിയത് എന്നുള്ളതൊരു വലിയൊരു ചോദ്യമായി മാറിയിരിക്കുകയാണ്. ഒരു ക്യാപ്റ്റനായിട്ടുണ്ട്, നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ഹൗസിനുള്ളിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗെയിമുകളിൽ ക്യാപ്റ്റൻ ജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലയിലാണെങ്കിൽ പോലും സെക്കൻഡ് സ്ഥാനം കരസ്ഥമാക്കിയ ഒരാളായിരുന്നു ആര്യൻ. പിന്നെ എന്തുകൊണ്ട് ആര്യൻ പുറത്തായി? നിങ്ങളുടെ കമൻറ്റ് ചെയ്തോളൂ. എന്തുകൊണ്ടാണ് ആര്യൻ പുറത്താകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നിയത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത് ഒന്ന് ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് തോന്നുന്നു ഈ അൻവറിൻ്റെയും നെവിൻ്റെയും കൂടെ കൂടിയിട്ടുള്ള ഒരു ഇപ്പോൾ ആ ഒരു കൂട്ടുകെട്ട് തന്നെയായിരുന്നു. ആ ഒരു ഗ്യാങ്ങിൽ പെട്ടത് കൊണ്ടാണോ ആര്യൻ ഔട്ടായത്? ആര്യന് തന്നെ ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാവില്ല, ആളാകെ അപ്സെറ്റ് ആയിട്ടുണ്ടായിരിക്കും. കാരണം എങ്ങനെ പുറത്തായി എന്നുള്ളത്. കാരണം അതിൽ മോശപ്പെട്ട അല്ലെങ്കിൽ ഗെയിം കളിക്കാത്ത ആളുകൾ അതിനകത്ത് പിന്നെയും നിൽക്കുമ്പോൾ ഇത്രയും ജെനുവിനായിട്ട്, ജെനുവിൻ എന്ന് പറയാൻ പറ്റത്തില്ല, അതിനകത്തൊന്നും ഞാൻ പറയുന്നില്ല, സോറി, ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എന്തുകൊണ്ട് ആര്യൻ പുറത്തായി എന്നുള്ളത് ഒരു സംശയാസ്പദമായ ചോദ്യമാണ്. വോട്ടും അത്യാവശ്യം നെവിനേക്കാളും വോട്ട് ആര്യൻ ഉണ്ടായിരുന്നു എന്നാണ് പോളുകൾ പലതും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സാബുമാനെ ഇപ്പോഴും മനസ്സിലാവുന്നില്ല. സാബുമാനെ എന്താ പറയുക, ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, ലാലേട്ടാ എൻ്റെ കിളി പോയി, അവിടെ പോയപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പാവം, നല്ലൊരു പയ്യനാണ് കേട്ടോ, നല്ല മര്യാദയുള്ള നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ച നല്ലൊരു മോനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാബു മോനെ. പിന്നെ എന്താ പറയുക, നമ്മുടെ അനീഷേട്ടൻ്റെ കാര്യം പറയണ്ടല്ലോ, പിന്നെ നമ്മൾ പിന്നെ വഴിയെ കാണാം. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇന്നലത്തെ ലാലേട്ടൻ്റെ ഇതിലുണ്ടായിരുന്ന വിശേഷങ്ങൾ എനിക്ക് മനസ്സിലായത്. പിന്നെ ആര്യൻ്റെ പുറത്താകൽ ഒരു വലിയൊരു പിന്നെ ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുകയാണ്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇനി അവിടെ കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. ആ ദിവസങ്ങളും കൂടെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് അനുസരിച്ചിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ. ഇത്ര ദിവസം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് thank you. Okay, thank you so much. Bye.